ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഇന്നലെ വാക്ക് പറഞ്ഞതുപോലെ ഒറോട്ടിയുടെ കൂടെ കഴിക്കാനുള്ള ആ മട്ടൺ കറിയുടെ റെസിപ്പിയാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. നല്ലൊരു മട്ടൺ കറിയാണ്. നിങ്ങൾക്ക് അവസരം കിട്ടുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഈ റെസിപ്പി അനുസരിച്ച്. അപ്പം നമുക്കിനി എന്തൊക്കെയാണ് എടുക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം നമുക്ക് പൊടികളുടെ കണക്ക് നോക്കാം. നിങ്ങൾക്കറിയാലോ, ഞാൻ എപ്പോഴും കാശ്മീരി ചില്ലി പൗഡറാണ് എടുക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡർ നാല് ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇനി വേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി അഞ്ച് ടീസ്പൂണ്. എല്ലാം ലെവൽ ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഒന്നും ടീസ്പൂണിന് കൂമ്പാരമല്ല എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ അതിലേക്ക് വേണ്ടത് അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. ഇനിയും വേണ്ടത് അര ടീസ്പൂൺ ഗരം മസാലയാണ്. ഞാൻ ഇതിൻ്റെ കൂടെ അതെടുത്ത് വെച്ചിട്ടില്ല, കാരണം ഗരം മസാല അപ്പോഴത്തേക്കും പൊടിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അപ്പോൾ നിങ്ങൾ അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ കരുതണേ. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, കുറച്ചധികം കൊച്ചുള്ളിയും കുറച്ച് സവാളയുള്ളിയും. പിന്നെ മട്ടൺ എടുത്തിരിക്കുന്നത് ഒരു കിലോ മട്ടണാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇഞ്ചി ഒന്നര ഇഞ്ചിൻ്റെ ഒരു കഷ്ണവും വെളുത്തുള്ളി എട്ടല്ലിയും കറിവേപ്പില ഒരു മൂന്ന് നാല് തണ്ട്, പച്ചമുളക് രണ്ടെണ്ണം, കൊച്ചുള്ളി നല്ല മൂന്ന് കൈ, പിന്നെ വെളിച്ചെണ്ണ ഒരു മൂന്ന് ടേബിൾ സ്പൂണ്, പിന്നെ വലിയുള്ളിയും കൂടി ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ കൊച്ചായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്, അത് ഒരു വലിയ സവാളയുള്ളിയും കൂടെ. ഇപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഒരു പാൻ ചെറുതായിട്ട് ചൂടാക്കിയിട്ട് അതിലോട്ട് നമ്മുടെ പൊടികളെല്ലാം ആദ്യമായിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം. ചെറുതായിട്ട് അതിൻ്റെ ഒന്ന് നിറം മാറി വന്നാൽ മതി. ഒരു കാരണവശാലും അത് മീഡിയം ഫ്ലെയിമിലോ ഹൈ ഫ്ലെയിമിലോ വെക്കരുത്. പൊടികൾ ആ പാനിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അടുത്തൊന്നും മാറുകയേ ചെയ്യരുത്. ഇളക്കി ഇളക്കി ആ ഓഫ് ചെയ്യുന്നത് വരെ അതിൻ്റെ കൂട്ടത്തിൽ നിൽക്കണം. പിന്നെ ഓഫ് ചെയ്താലും കുറച്ച് നേരം നിങ്ങൾക്കറിയാലോ ആ പാനിന് ചൂട് കാണും. അപ്പം പൊടികളായതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് ആ പാത്രത്തിൽ നിന്ന് മാറ്റുക, അല്ലെങ്കിൽ കുറച്ച് നേരം കൂടെ ഇളക്കി ഇളക്കി ഇരിക്കുക കുറച്ചൊന്നാറുന്നത് വരെ. ഇപ്പോൾ ഒരു പാനിലേക്ക്, അതേ പാനിലേക്ക് തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ അരിഞ്ഞു വെച്ച മൂന്ന് കൈ കൊച്ചുള്ളിയും ഒരു വലിയ സവാളയുള്ളി കൊത്തി അരിഞ്ഞതും കൂടെ ഉണ്ട്. പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതയ്ക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ പച്ചമുളക് രണ്ടും നടുവേ മുറിച്ചതും കറിവേപ്പിലയും അതിൻ്റെ കൂടെ ഇട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്നിച്ച് വഴറ്റാനുള്ളതാണ്. ഒരു കിലോ മട്ടണ് ഈ പറഞ്ഞിരിക്കുന്ന മസാലയും ഉള്ളിയും എല്ലാം വളരെ പാകത്തിനായിരുന്നു കേട്ടോ. ഒറോട്ടിയുടെ കൂടെ കഴിക്കാനായിട്ട് വളരെ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ നിങ്ങൾക്ക് ഇത് അത്യാവശ്യത്തിനുള്ള ഗ്രേവിയേ ഉള്ളായിരുന്നു, എരിവൊക്കെ പാകമായിരുന്നു. പിന്നെ നിങ്ങൾക്ക് ഒരു ഇച്ചിരി കൂടെ എരിവ് വേണം, അല്ല കുറച്ചധികം ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊച്ചുള്ളി, സവാളയുള്ളിയുടെ എല്ലാം അളവ് കുറച്ച് കൂടുതലെടുക്കുക. അതുപോലെ പൊടികളും ഓരോ ടീസ്പൂണും കൂടെ കൂടുതലെടുക്കുക.
ഇപ്പം നാല് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ എടുത്തെടുത്ത് അഞ്ച് ടീസ്പൂൺ എടുക്കുക. മല്ലിപ്പൊടി ആറ് ടീസ്പൂൺ ആക്കുക. അങ്ങനെ എല്ലാത്തിൻ്റെയും അളവ് ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, പിന്നെ കുറച്ചുകൂടെ കൊച്ചുള്ളി, ഒരു അര മുക്കാൽ കൈയും കൂടെ കൊച്ചുള്ളി, ഒരു കൊച്ചു സവാളയുള്ളിയും കൂടെ ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ കൂടെ ഗ്രേവി കിട്ടും. മട്ടൻ്റെ അളവ് ഒരു കിലോയിൽ കൂടാതെ ആ സെയിം അളവെടുത്തിട്ട് അരപ്പുകൾ മാത്രം കൂട്ടുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, നിങ്ങൾക്ക് ചാറ് കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ട്. അല്ല, അധികം ചാറ് വേണ്ട, കുറച്ച് മതി എന്നുണ്ടെങ്കിൽ ഇത് ധാരാളം മതി, ഇത്രയും അളവ് മതി. പിന്നെ മുഴുവനും ഈ സവാളയുള്ളി ഒരെണ്ണം ചേർത്തല്ലോ നമ്മൾ, അതിന് പകരം നിങ്ങൾക്ക് മടിയില്ല, കൊച്ചുള്ളി ചേർക്കുന്നതിന് കുഴപ്പമില്ലെങ്കിൽ ഒരു നാല് പിടി കൊച്ചുള്ളി മാത്രം അങ്ങ് എടുത്താലും മതി. കൊച്ചുള്ളിയൊക്കെ ഇത്രയും വഴന്നാൽ മതി കേട്ടോ, ഇതിൽ കൂടുതൽ ബ്രൗൺ നിറമാകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മൾ ചൂടാക്കി വെച്ച പൊടികളുണ്ടല്ലോ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. ഇല്ല, ഗരം മസാല ഇട്ടില്ല, കുരുമുളക് പൊടി. ഗരം മസാല നമ്മൾ ഇടാൻ പോകുന്നതല്ലേ ഉള്ളൂ. ഈ പൊടികളും ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് വഴലുക. അതൊന്ന് ഡ്രൈ ആവുന്നു എന്ന് തോന്നുമ്പോഴേക്കും, നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണുന്നവർക്കറിയില്ലായിരിക്കാം, അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീണ്ടും വീണ്ടും പറയുന്നത്, ഞാൻ സാധാരണ ഈ അരപ്പുകൾ ഉള്ളിയുടെ കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് അതൊന്ന് ഉണങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് ഞാനൊരു രണ്ട് കൈ വെള്ളം ഒന്ന് കുടയും. എന്നിട്ട് ഒന്ന് ഇളക്കും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് നിരത്തിയിടും. നിരത്തിയിട്ടിട്ട് വീണ്ടും കുറച്ച് നേരം അങ്ങനെ ഒന്ന് ഇട്ട് കഴിഞ്ഞിട്ട് അത് വീണ്ടും ഉണങ്ങുമ്പോഴത്തേക്ക് വീണ്ടും രണ്ട് കൈ വെള്ള ഇങ്ങനെ വെള്ളം എടുത്തൊന്ന് കുടഞ്ഞു കൊടുക്കും. വീണ്ടും കുറച്ച് നേരം ഇളക്കിയിട്ട് വീണ്ടും ഇങ്ങനെയൊന്ന് നിരത്തിയിട്ട് കൊടുക്കും. അങ്ങനെ ഒരു മൂന്ന് നാല് പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ പൊടികൾ ഒട്ടും കരിഞ്ഞു പോകാതെ നല്ല ടേസ്റ്റിൽ തന്നെ ഒരേപോലെ മൂത്ത് കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യുന്നത്. ഇച്ചിരി മെനക്കേടാണ്, പക്ഷേ എന്നാലും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ നല്ലൊരു ധൈര്യമുണ്ട്. കാരണം നമ്മുടെ പൊടിയുടെ മൂപ്പൊന്നും കൂടിപ്പോകില്ല. പിന്നെ അത്രയും നേരം കൂടെ നമുക്ക് വഴറ്റാൻ പറ്റും. വെള്ളത്തിൻ്റെ ആ ഒരു മയം ചെന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ നേരം വഴറ്റാൻ പറ്റും. പക്ഷേ സമയമില്ലാത്തവർക്ക് ഞാനിതൊരിക്കലും ഞാൻ പറയില്ല, സാധാരണ ചെയ്യുന്നത് പോലെ അങ്ങ് വഴറ്റി ചേർക്കുക. പക്ഷേ സമയം ഉള്ളപ്പോൾ, ഇപ്പം ഗസ്റ്റിനെയൊക്കെ വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ഇച്ചിരി കൂടെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യണമെന്നുള്ളപ്പോൾ ഇതുപോലെയൊന്ന് ചെയ്യുന്നത് ടേസ്റ്റിന് വളരെ വ്യത്യാസം വരുത്തും. കാരണം അരപ്പുകൾ വഴലും തോറും നമുക്ക് ആ ഒരു ക്ഷമയോടെ നമ്മൾ കുക്ക് ചെയ്യും തോറും അത്രയും കൂടെ ടേസ്റ്റ് കൂടുകയല്ലേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ അരപ്പൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്രഷർ കുക്കറിലോട്ട് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മട്ടൺ എല്ലാം ഇടാം. ഒരു കിലോ ആണ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ എടുത്തിരിക്കുന്നത്, ഒരു കിലോ മട്ടണാണേ. ഞാൻ ശനിയാഴ്ചയാണ് ഒറോട്ടിയുടെ വീഡിയോ ഇട്ടത്, അതും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തേക്കാം, കണ്ടില്ലെന്നുണ്ടെങ്കിൽ പോയി കാണണേ. ഇപ്പോൾ മട്ടൺ വേവിക്കാനായിട്ട് ഒരു കാൽ കപ്പ് വെള്ളമാണ് ആദ്യം ഒഴിച്ചു കൊടുത്തത്. പിന്നെ നമ്മൾ അരപ്പുകളെല്ലാം ഇട്ടു. പിന്നെ ആ അരപ്പിരുന്ന പാത്രം ഉണ്ടല്ലോ, ആ അരപ്പിരുന്ന പാത്രം കൂടെ കഴുകി ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ആദ്യം ഇട്ടിരുന്നു, വഴറ്റിയപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തായിരുന്നു, അത് വീഡിയോ കാണിച്ചിട്ടുണ്ടോയെന്നറിയില്ല.
പിന്നെ ഉപ്പ് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് ഇത് അരപ്പൊക്കെ ചേർത്ത് ഇളക്കി നോക്കിയപ്പോൾ ഉപ്പ് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് വീണ്ടും ഞാൻ കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുത്തു. അപ്പം നിങ്ങൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വേണം ഉപ്പ് നോക്കാനായിട്ട്. ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന റെസിപ്പിയിൽ ഒറോട്ടി ഉണ്ടാക്കി നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും മട്ടൺ കറിയും കൂട്ടി ഇതൊന്ന് കഴിക്കണം കേട്ടോ. ഇത് പുട്ടിനും ഇടിയപ്പത്തിനും എല്ലാത്തിനും നല്ലതാണ്, നെയ്ച്ചോറിനും പുലാവിനും ഒക്കെ. ഇപ്പം ദേ ഞാൻ അര സ്പൂൺ ഗരം മസാല ഇടുകയാണ്. അത് കാൽ ടീസ്പൂണിൻ്റെ അളവ് സ്പൂണാണ്, അതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യം ഇട്ടത് കേട്ടോ. ഇപ്പോൾ ഉപ്പ് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് കുറച്ചുകൂടെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് കുറച്ച് നേരം അങ്ങനെ തന്നെ ഒന്ന് വഴറ്റണം. ആ ഒരു പ്രഷർ കുക്കറിൽ വെച്ചിട്ട് തന്നെ കുറച്ച് നേരം അങ്ങനെ തന്നെ ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ട് പ്രഷർ കുക്കർ നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. പ്രഷർ കുക്കർ അടച്ചാൽ ഉടനെ തന്നെ നമ്മൾ വെയിറ്റ് ഇട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. വെച്ചിട്ട് രണ്ട് വിസിൽ കേൾക്കുമ്പോൾ എന്തായാലും നമ്മൾ തുറന്ന് നോക്കണം കേട്ടോ. അത് തനിയെ അത് അതിൻ്റെ പ്രഷർ പോകാനായിട്ട് നിൽക്കരുത്. രണ്ട് വിസിൽ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ അതൊന്ന് തുറന്ന് നോക്കി. കാരണം ചില മട്ടൺ വളരെ പെട്ടെന്ന് വേവും, പിന്നെ പ്രഷർ കുക്കറിൻ്റെയും ഒക്കെ ആശ്രയിച്ചിരിക്കും എന്ന് പറഞ്ഞാലും ഉറപ്പായിട്ടും രണ്ട് വിസിൽ കഴിയുമ്പോൾ അതിൻ്റെ ഫുൾ പ്രഷർ പോകാൻ നിൽക്കാതെ അപ്പം തന്നെ ആ അടപ്പ് തുറന്നിട്ട് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം വെന്തിട്ടുണ്ടോയെന്ന്. എനിക്ക് കറക്റ്റ് രണ്ട് വിസിൽ കേട്ട് കഴിഞ്ഞപ്പോൾ പാകത്തിന് വെന്ത് കിട്ടിയായിരുന്നു. മട്ടൺ അറിയാലോ, പെട്ടെന്ന് അധികം വേവില്ലാത്തതാണ്, പെട്ടെന്ന് അങ്ങ് വേവും. അത് വെന്ത് പൊടിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഒന്നാമത് അതിനകത്ത് ഒരുപാട് എല്ലുണ്ട്. അപ്പോൾ വെന്ത് പൊടിയുകയും കൂടി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒട്ടും നമുക്ക് കഴിക്കാനായിട്ട് കിട്ടത്തില്ല. ഇപ്പം ദേ അത്യാവശ്യത്തിന് കുറുകിയിട്ടുണ്ട്. ഈ ഒരു പരുവം വരെ കുറുകുന്നതാണ് നല്ലത്. കാരണം ഇതിലും കുറുകിയാൽ ഇപ്പം വലുതായിട്ട് കുറുകിയതായിട്ട് തോന്നുന്നില്ലെങ്കിലും നിങ്ങൾക്കറിയാലോ അതിൻ്റെ ചൂടൊന്ന് പോയി കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് കുറുകും. അപ്പോൾ ഇതിൽ കൂടുതൽ പറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചാറ് വറ്റിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഒട്ടും ഗ്രേവി കാണത്തില്ല. അപ്പോൾ അതിനനുസരിച്ച് വേണം നിങ്ങൾ ചാറ് വറ്റിക്കാനായിട്ട്. ഇനി അഥവാ ഒരുപാടങ്ങ് വറ്റിപ്പോയാൽ ഒരു കാരണവശാലും സാധാരണ വെള്ളം ഒഴിക്കാതെ അതിനകത്തിരുന്നാൽ മതി. തിളച്ച വെള്ളം കുറച്ചെടുത്തൊഴിച്ച് ഒന്നുകൂടെ മിക്സ് ചെയ്താൽ നമുക്ക് ആവശ്യത്തിന് ചാറ് കിട്ടും. അപ്പോൾ സമയം കിട്ടുമ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ എൻ്റെ ഈ വീഡിയോയും എൻ്റെ ഈ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനലും റെസിപ്പിയും ഒക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി കാണിക്കല്ലേ. വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.